ശിവപുരം ടൗണിന് സുന്ദരിയാവാൻ ഇനി വാൽക്കണ്ണാടി നോക്കാം. സർക്കാർ പുത്തൻകുളം നവീകരിക്കാൻ പോവുകയാണ്. വർഷങ്ങളായി ഉപയോഗശൂന്യമായി കിടന്ന കുളം അറുപത് ലക്ഷം രൂപ ചെലവിലാണ് സർക്കാർ നവീകരിക്കുന്നത്. നവീകരണത്തിന്റെ മുന്നോടിയായി K K Shailaja M L എയുടെ നേതൃത്വത്തിൽ ശിവപുരത്ത് യോഗം ചേർന്നു.
ഉരുവച്ചാൽ മാലൂർ റോഡിൽ ശിവപുരം ടൗണിലാണ് പുത്തൻകുളമുള്ളത്. നഗരമധ്യത്തിൽ തെളിനീരില്ലാതെ മാലിന്യവും പേറി പുത്തൻകുളം വിരൂപിയായി നിൽക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ ഏറെയായി. നിറഞ്ഞു കവിഞ്ഞ് പട്ടണത്തിന് സൗന്ദര്യം നൽകി പുത്തൻകുളം അതിന്റെ പ്രൗഢിയിൽ അണിഞ്ഞൊരുങ്ങുക മഴക്കാലത്ത് മാത്രമാണ്. ആ സൗന്ദര്യം നിലനിർത്താനും അതുവഴി പുത്തൻകുളത്തെ ഉപയോഗിക്കുന്നതിനും വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ് സംസ്ഥാന സർക്കാർ. കുളത്തെ അണിയിച്ചൊരുക്കാനും അതുവഴി നഗര സൗന്ദര്യവൽക്കരണ അറുപത് ലക്ഷം രൂപയാണ് സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. അതിന്റെ ആദ്യഘട്ട നിർമ്മാണത്തിനായി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ ഭരണാനുമതിയും ലഭിച്ചു കഴിഞ്ഞു. കെ കെ ശൈലജ എം എൽ എയുടെ ഇടപെടലിനെ തുടർന്നാണ് കുളം നവീകരിക്കാൻ സർക്കാർ പണം അനുവദിച്ചത്. യോഗത്തിൽ നിർമ്മാണം ജനുവരി പകുതിയോടെ ആരംഭിക്കാൻ എം എൽ എ നിർദ്ദേശിച്ചു.
അപ്പോൾ ഇപ്പോൾ നമ്മളെ കോൺട്രാക്ട് ഇവിടെ ഉണ്ടല്ലോ, അല്ലേ? ചെങ്കല്ല് തന്നെയല്ലേ? ചെങ്കല്ലാണ്. ഏ ചെങ്കല്ല് ഉപയോഗിച്ചിട്ട് തന്നെ നാട്ടുകാരുടെ ഇഷ്ടത്തിനനുസരിച്ച് കെട്ടാം എന്നുള്ളതാണ് കരുതുന്നത്. അപ്പോൾ ഇതിൽ ചെറിയ പൈസേൻ്റെ വർക്കാണ്, നല്ല സാഹസമുള്ള വർക്കാണ്. ഈ കുളം വൃത്തിയാക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ചെറിയ പൈസയെല്ലാം വെച്ച് ചെയ്യുമ്പം എല്ലാവരും നല്ലോണം സഹകരിച്ചിട്ടില്ലെങ്കിൽ അത് തൊടുമ്പം പിന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. പക്ഷെ നമുക്ക് നല്ല വൃത്തിയായിട്ട് അതൊന്നും ഇടിഞ്ഞു പോകാത്ത വിധത്തിൽ ഭംഗിയാക്കിയിട്ട് അത് കെട്ടേണ്ടതുണ്ട്. അപ്പോൾ കുളം വീതി കൂട്ടി കെട്ടാനൊന്നും ഇവിടെ പറ്റില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം തൊട്ടപ്പുറത്തൊരു വീടാണ്, കുളത്തിൻ്റെ അകത്ത് തന്നെ ഇവിടുത്തെ ഒരു കെട്ടിടത്തിൻ്റെ കാലുണ്ട്. പിന്നെ സാധാരണഗതിയിൽ നമ്മൾ അതെല്ലാം മാറ്റിയിട്ട് നല്ല വീതിയായി അങ്ങനെ കെട്ടുകയില്ല. പക്ഷേ ആ കാലെടുത്ത് കളഞ്ഞാൽ ഈ കെട്ടിടത്തിന് ഭയങ്കര ബലക്ഷയം വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കാലിപ്പം കാലിൻ്റെ മോനെയാണ് അത് നിൽക്കുന്നത്.
കാലിൻ്റെ മുകളിൽ തന്നെയാണ് നിൽക്കുന്നത്.
അപ്പോൾ അത് സാധാരണ എഞ്ചിനീയർമാരെല്ലാം കണ്ടാൽ അത് മാറ്റിയിട്ട് അതിനെ സ്ക്വയറാക്കിയിട്ട് കെട്ടണമെന്നാണ് പറയുക. പക്ഷേ നമ്മൾ അല്ലേ, അത് എങ്ങനെയാണെന്നുള്ളത് ഇപ്പം അതാണ്.
കാലോട് കൂട്ടി തന്നെ കെട്ടിയാൽ പോരെ?
അത് അപ്പോൾ അതിൻ്റെ ഒരു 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 ആകൃതി ലേശം അവിടെ വ്യത്യാസം.
Maloor panchayat president V Haimavathi, C Janardhanan, K P Gopi, Kanhiroli Raghavan തുടങ്ങിയവർ സംബന്ധിച്ചു. പ്രവർത്തനങ്ങളുടെ ഇടപെടലിനായി ജനകീയ കമ്മിറ്റിയും രൂപീകരിച്ചു. Gramika news, Mattannur.